മോഹൻലാലിനുള്ള ക്യാഷ് അവാർഡ് നൽകാൻ Impex managing director mister
ആ, ഇവിടെ ഇരിക്കുക. ഇന്ന് ജ്വല്ലറിയിലേക്കൊന്നും പോണില്ലേ ഇപ്പൊ?
ആ പോണം പോണം. അമ്മ ഇരിക്കി.
ആ, ഇരിക്കന്നെ. ഓ ആ, എന്താ അത് പുതിയതാ കളക്ഷനോ വല്ലതാ?
അമ്മേ, അമ്മ ഇതൊന്നും കണ്ടു നോക്കി. അല്ല അമ്മ ഇത് കാണ്. അമ്മ ഈ താരങ്ങളുടെയൊക്കെ ഒരു മൂല്യം കണ്ടമ്മേ. ഈ സിനിമാ താരങ്ങൾക്ക് എന്താ ആരാധകർ. ഇപ്പൊ ഈ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഇപ്പൊ നമ്മുടെ ഇയാളില്ലേ അമ്മേ, പുതിയതായിട്ട് വന്നില്ലേ,
ആ പയ്യൻ, ആ പയ്യൻ.
അവനൊക്കെ ഭയങ്കര ആരാധകരമ്മേ.
ആ
ഞാനേ കുറെ നേരമായി ഞാൻ ഈ ഇന്റർവ്യൂ ഒക്കെ ഇങ്ങനെ കാണും. കണ്ടമ്മേ, അവർ ഈ അവാർഡ് ഫംഗ്ഷനൊക്കെ പങ്കെടുക്കുമ്പോഴേ അവർക്കുള്ളൊരു വാല്യൂ ഉണ്ടല്ലേ.
അല്ല, പാലൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മുടെ ജ്വല്ലറിയുടെ ആ പരസ്യത്തിന് വന്ന ആകെ 8 ലക്ഷം റുപ്യ അമ്മ കൊടുത്തത്.
ആ സിനിമാ നടനായതുകൊണ്ടല്ലേ.
ആ ആ പിന്നല്ലേ.
എനിക്കിത് ഭയങ്കര പാഷനായിരുന്നു അമ്മേ. അച്ഛൻ മരിച്ച് ഈ ബിസിനസ്സൊക്കെ കൂടെ എൻ്റെ തലയിൽ വന്നപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ വിട്ടത്.
എന്റെ മോനെ, എന്ത് ബിസിനസ്? നീ ഇപ്പൊ അതെന്താ ചെയ്യണ്? അമ്മ പറയണു അത് കേൾക്കണോ, അത്രല്ലേ ഉള്ളൂ. അപ്പൊ അതൊക്കെ നീ വിട്ടേക്ക്. നിന്റെ പാഷൻ എന്താണോ അതങ്ങോട്ട് ചെയ്യ.
രണ്ട് വാക്ക്.
ഞാൻ ആ സിനിമയിൽ അഭിനയിക്കാൻ പോട്ടെ?
പിന്നെന്താ എടാ, നിനക്കതാണ് പാഷൻ, അത് ചെയ്യണമെന്നേ.
അമ്മ സപ്പോർട്ടാണോ?
അമ്മ എപ്പോഴോ സപ്പോർട്ടാണ്. നീ അതിന്റെ വേണ്ട ആൾക്കാരൊക്കെ പോയി കാണും. ഇനി അഥവാ അതെ, നമുക്ക് ഈ നടന്മാർക്ക് കൊടുക്കും പോലെ പൈസ ഒന്നും ഇങ്ങോട്ട് വേണ്ട.
ആ
ഇവിടെ ആവശ്യത്തിൽ കൂടുതൽ പൈസ ഉണ്ട്. 3-4 ജ്വല്ലറികളും നമുക്കുണ്ട്.
അതെ.
ഇനി ഇതേ പൈസ അങ്ങോട്ട് കൊടുക്കണമെങ്കിലേ അതും ആയിക്കോന്ന്.
ഈ അമ്മയുടെ കാര്യം.
പിന്നെന്താ?
ഞാനേ നമ്മുടെ ജ്വല്ലറിയിലെ മാനേജർ ഉണ്ണിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, എന്തിന്?
അവന് ആ ഏടൻ്റെ കാര്യമൊക്കെ അവനല്ലേ നോക്കിയേ.
അത് പരസ്യത്തിന്റെ അന്ന് ഇവന് ആരെയോ അറിയാന്നൊക്കെ പറഞ്ഞല്ലേ.
അതെ, അവന് കുറച്ച് ആൾക്കാരൊക്കെ അറിയും തോന്നുന്നു. അപ്പൊ അവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ, എന്നാ അവനോട് ചോദിക്ക്.
ഞാൻ അവനോടും ചോദിക്കട്ടെ. അപ്പൊ ഞാൻ ഇറങ്ങും, അമ്മേൻ്റെ കൂടെ ഉണ്ടാവും.
ആ പിന്നെന്താടാ?
അമ്മയുടെ മോൻ ആരോമൽ ഒരു നടനാവും.
ആ
അല്ല, എന്താണ് ആ രോമര് അർജന്റ് കാണുന്ന പറഞ്ഞ്?
ആ
നമ്മൾ സ്വർണത്തിൽ ചെമ്പ് കൂട്ടുന്നത് വിജിലൻസ് അറിഞ്ഞാ?
അതൊന്നല്ല.
എന്ത്?
ആ
ഞാൻ പറയണത് നീ ശ്രദ്ധിച്ച് കേക്കണം.
ഞാൻ അതന്നെയല്ലേ എന്നും ചെയ്യുന്നത്.
പക്ഷെ നിനക്കൊരു ശ്രദ്ധ കുറവുണ്ട്.
ആ കുറച്ച് കുറവുണ്ട്.
നാളെ തന്നെ ആരോമലിനെ നീ ഒരു സിനിമാ നടനാക്കണം.
സിനിമാടനോ?
ആ എടാ, കച്ചവടമൊക്കെ നോക്കാൻ ഞാനില്ലേ.
അപ്പൊ നമ്മളെ കച്ചവടം കൂട്ടലയോ? അല്ലാതെ
അവന് സിനിമാ നടനാവണം, അവന്റെ പാഷൻ അതാണെങ്കിൽ പിന്നെ നമ്മളത് സാധിച്ചു കൊടുക്കണ്ടേ?
ആണോ?
ആ
അതിന് അഭിനയിക്കാനെല്ലാം പ്രത്യേക കഴിവെല്ലാം വേണ്ടേ?
കഴിവൊക്കെ ഉണ്ട്.
എന്ത് കഴി?
എന്താ അവൻ സ്കൂളിൽ നാടകമൊക്കെ ചെയ്തോണ്ടിരുന്നല്ലേ?
അല്ല, നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
സ്കൂള് നാടകത്തില് കളിച്ച്.
എടാ, അവന്റെ പാഷനാണ് അത് എന്ന് പറഞ്ഞ പിന്നെ അതിലെന്താ ചോദ്യം?
നല്ലതാന്ന്.
ആ
സിനിമാടന്മാരുടെ ഒരു ഗ്ലാമർ പരിപാടിയെല്ലാം ഉണ്ട്.
അല്ലേ?
കോടികളാണ് പ്രതിഫലം.
ആ പ്രതിഫലം ഒന്നും ഇല്ല, വേണ്ട.
ആ
ഇവിടെ എന്തിനാ ഇനി പ്രതിഫലം? പ്രതിഫലം എന്തിനാ?
ഉണ്ണി ഉണ്ണി,
അതെ, ഒരു വെള്ളിയാഴ്ച മതി തലവര മാറ്റാൻ വേണ്ടിട്ട്.
ആ
വെള്ളിയാഴ്ച വരെ ഒന്നും നീ നിക്കണ്ട, ഇന്ന് തന്നെ പോയിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം.
അതല്ല അമ്മേ.
സിനിമ റിലീസാവുന്ന വെള്ളിയാഴ്ച അല്ലേ? ആളെ തുടങ്ങിയില്ലേ നടന്റെ?
ഓ അങ്ങനെ.
അപ്പോ ഇപ്പൊ ആ
ഉണ്ണി ഉണ്ണി, നമുക്ക് ഏതെങ്കിലും സംവിധായകരെ പോയി കാണാൻ പറ്റുമോ?
എന്നോട് എത്ര സംവിധാനമാർ എന്നോട് അഭിനയിക്ക് എന്നോട് അഭിനയിക്കുന്ന പറയുന്നത് എത്ര സൗഹൃദങ്ങളുണ്ട്.
ഉണ്ണിനോടോ?
ആ, ഞാൻ അതിന് നിൽക്കൂല.
എന്നിട്ട്
അവന് ഞാൻ ലീവ് കൊടുക്കില്ലല്ലോ.
പക്ഷെ ഒരുപാട് ആൾക്കാർ നടന്മാരാക്കിയ ഒരു സംവിധാനമുണ്ട് എൻ്റെ കൂടെ.
ആ
ആരാ അത്?
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് സുഗതാണ്.
ആരാ?
ഈ സുഗതൻ എത്ര എത്ര നടന്മാരാ, ഒന്നുമില്ലാത്ത ഒരു ഇതുപോലത്തെ ഒരു വസ്തു അറിയാത്തവരൊക്കെ നടന്മാരാക്കും.
അതെ, എന്നാ പിന്നെ അയാളെ തന്നെ ഒന്ന് പോയി കാണട്ടല്ലേ.